രാമജന്മഭൂമി പ്രക്ഷോഭ സമയത്താണ് എനിക്ക് തോന്നുന്നത് രാജിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഴുവൻ സമയം പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്തുള്ള എങ്ങനെയായിരുന്നു കേരളത്തിലൊരു അന്തരീക്ഷവും ഹിന്ദു സംഘടനകളുടെ ഒരു ഈ വിഷയത്തിലുള്ള ഇടപെടലും?
വാസ്തവത്തിൽ രാമജന്മഭൂമി പ്രക്ഷോഭം ശക്തിപ്പെടുന്ന ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓർഗനൈസ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് തന്നെയാണ്. അന്ന് ഗിരിരാജ് കിഷോർ, അശോക് സിംഗാൾ അങ്ങനെയൊക്കെയുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തന്നെ ലീഡർഷിപ്പ് ആണ് വാസ്തവത്തിൽ ഈ ഒരു വിഷയം മുന്നിലേക്ക് വെക്കുന്നത്. ഒരു വലിയ സന്യാസ സമ്മേളനത്തിലാണ്, അതായത് ഒരു ധർമ്മ സംസദ് എന്ന് പറയുന്ന ഉടുപ്പിയിൽ വെച്ച് നടന്ന വലിയൊരു സമ്മേളനം, അതിനുശേഷം ഡൽഹിയിലും നടന്നു. അപ്പോൾ ആ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള സന്യാസിമാരെ ആയിട്ട് പോയത് ഞാനായിരുന്നു. അങ്ങനെയാണ് സജീവമായ ഒരു വലിയ ശ്രീരാമ ജന്മഭൂമി മുക്തി യജ്ഞസമിതി, അതായത് ഇതിന്റെ വിമോചനത്തിന് വേണ്ടി ഉള്ളൊരു സമരസമിതി രൂപീകരിക്കുകയാണ്. ആ സമരസമിതിയാണ് പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്തത്. സന്യാസിമാരായിരുന്നു അതിന്റെ അകത്ത് കൂടുതലുണ്ടായിരുന്നത്. ആ പ്രക്ഷോഭം ഏറ്റെടുത്തതോടുകൂടി കേരളത്തിലും ആ പ്രക്ഷോഭം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സന്യാസിമാരുണ്ടായിരുന്നു. അന്ന് ചെങ്കോട്ടുകോണം സത്യാനന്ദ സരസ്വതി സ്വാമിയുണ്ടായിരുന്നു. അദ്ദേഹം കേന്ദ്രീയ മാർഗദർശക മണ്ഡൽ അതിൽ ഏറ്റവും സീനിയർ സന്യാസിമാരിൽ ഒരാളായിട്ട് അവിടെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കേരളത്തിന്റെ പങ്കാളിത്തം ദേശീയ തലത്തിലും ഉയർന്നു. കർസേവയ്ക്ക് കേരളത്തിൽ നിന്നും ധാരാളം ആൾക്കാർ പങ്കെടുക്കാൻ സാധിച്ചു. വാസ്തവത്തിൽ അന്ന് ഗവൺമെൻറ് എതിരാണ്. പോലീസിന്റെ അറസ്റ്റ് ആദ്യത്തെ കർസേവയുടെ കാര്യമാണ്. പോലീസിന്റെ അറസ്റ്റുണ്ടാകും എന്നൊക്കെ അറിയാം. എന്നിട്ടും കേരളത്തിൽ നിന്നും ധാരാളം പേർ ട്രെയിനിൽ കയറി, ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടി, ട്രെയിൻ പലയിടത്തും പിടിച്ചിട്ടു ഒക്കെ തരണം ചെയ്തുകൊണ്ട് ഇവിടെ നിന്നും ധാരാളം ആൾക്കാർ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ത്യാഗവും ഒക്കെ ആയിട്ട് അങ്ങനെ അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നൊരു വലിയ സംഘം ആൾക്കാരവിടെ പോയത്. ഇന്നും അതിന്റെ സ്മരണകൾ ചില അവർ അയവിറക്കുന്ന അഭിമാനത്തോടു കൂടിയാണ്. രണ്ടാം മറ്റേ കർസേവയ്ക്കും ഇവിടുന്ന് ധാരാളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചുമതല വഹിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രചാര പ്രവർത്തനങ്ങൾ നടത്താൻ, ശിലാപൂജ നടത്താൻ, അതുപോലെ തന്നെ രാമമന്ത്രം വീടുകളിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജപിക്കാൻ, ഹനുമാൻ ചാലീസ എല്ലാ വീടുകളിലും ജപിക്കണം ഒരു ദീർഘകാലത്തോളം, അതിനു വേണ്ടിയിട്ടുള്ള ആഹ്വാനം, അങ്ങനെ നിരന്തരമായി ഒരു ജനസമൂഹത്തിന്റെ ഇടയിൽ രാമ ജന്മഭൂമിയുടെ വിമോചനം അത്യാവശ്യമാണ് എന്ന് ഒരു തോന്നലുണ്ടാക്കിയെടുക്കാൻ കഴിയും ജനങ്ങളുടെ. കേരളത്തിൽ അങ്ങനെ ഒരു വികാരമില്ലായിരുന്നു. വടക്കേ ഇന്ത്യ പോലെയല്ല കേരളം. കേരളത്തിൻ്റെ സമൂഹ മനസ്സ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തനം മൂലം ഒരു നിഷേധഭാവത്തിലാണ്, നെഗറ്റീവാണ് അവരുടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ വലിയ വിഷമമാണ്. ശിലാപൂജ നടത്തിയപ്പോൾ തന്നെ അതിനെതിരായിട്ടുള്ള പ്രചരണമായിരുന്നു. ഇവിടെ രാമായണ മാസം ആചരിക്കണം എന്നുള്ള ആഹ്വാനം 1980-ലുണ്ടായപ്പോൾ തന്നെ അതിനെതിരായിട്ട് പദയാത്രകൾ സംഘടിപ്പിച്ചവരാണ് DYFIക്കാർ. അന്ന് അവരിറക്കിയ ഒരു പുസ്തകം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. രാമായണ മാസത്തിനെതിരായിട്ടാണ്, രാമനെതിരായിട്ടാണ്, രാമായണത്തിനെതിരായിട്ടാണ്, ശംഭുകപഥത്തെ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇത് തനി ഫാസിസ്റ്റ്, പിന്തിരിപ്പൻ, മൂരാച്ചി, ബൂർഷ്വാ സങ്കല്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചിരുന്നൊരു കാലമാണ്. കേരളത്തിൻ്റെ മനസ്സിനെ അങ്ങനെ അവർ ഒരു പ്രത്യേക അവസ്ഥയെ കൊണ്ട് എന്ന് എത്തിച്ചിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ പെട്ടെന്ന് ഈ അയോധ്യ അല്ലെങ്കിൽ രാമജന്മഭൂമി ശിലാപൂജ എന്ന് പറഞ്ഞ ആ ഒരു പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ അത് സ്വീകാര്യത കിട്ടും. പക്ഷെ എന്നിട്ടും EMS നമ്പൂതിരിപ്പാടിൻ്റെ വീട്ടിൽ ശിലാപൂജ നടത്തി. അങ്ങനെ പലയിടങ്ങളിലും ശിലാപൂജ നടത്തി. പക്ഷെ പലയിടത്തും സമ്മതിച്ചില്ല, പല ക്ഷേത്രങ്ങളിലും സമ്മതിച്ചില്ല. അന്നൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് മാറി. ഇന്നിപ്പോൾ അക്ഷതവും ആയിട്ട് പോകുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കാൻ വേണ്ടി ജനങ്ങളുടെ തിക്കും തിരക്കുമാണ്. അന്ന് ശിലാപൂജ ഒരെണ്ണം നടത്താൻ വേണ്ടി വലിയ പാടാണ്. ഓരോ സ്ഥലങ്ങളിൽ പൂജ നടത്തി അതുമായിട്ട് നേരെ അങ്ങ് അയോധ്യയ്ക്ക് കൊണ്ടുപോകാനായിരുന്നു. ഇന്നും ആ കേരളത്തിൽ നിന്ന് അന്ന് കൊടുത്തയച്ച ആ ശിലകളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഓരോ ഭിത്തിയിലും അതുണ്ട്, എല്ലായിടത്തും അതുണ്ട്. അന്ന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം മീഡിയ ഒരു വശത്ത്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വേറൊരു വശത്ത്, എല്ലാവരും കൂടെ കൂടി ഒരു വലിയ ആക്രമണം അങ്ങോട്ട് തൊടുത്തു വിടുകയാണ് അയോധ്യക്കെതിരായി. ഇതിനിടയിൽ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ഒരു തള്ളിക്കയറ്റം, അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു മേൽക്കൈ, അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഈ അയോധ്യ വിഷയത്തെ ഒന്ന് അവതരിപ്പിച്ചു കൊണ്ടുവരാൻ വലിയ വിഷമമായിരുന്നു. അശോക് സിംഗാൾ കേരളത്തിൽ വന്നപ്പോൾ ഈ വിഷയം പറയാനായിട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ വെച്ച് പത്രക്കാർ അദ്ദേഹത്തെ വേണമെങ്കിൽ പിച്ചി ചീന്തി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് എങ്ങനെ അവിടെ ഒരു ക്ഷേത്രം പണിയാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്കിങ്ങനെ സ്വപ്നം കണ്ട് നടന്നാൽ മതിയോ? സാധിക്കുമോ? സാധിക്കുകയില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി എന്തിനാണ് ഈ മനുഷ്യായുസ് നിങ്ങൾ ഇങ്ങനെ വിഫലമാക്കുന്നത്? എന്തിനാണ്? നിങ്ങളുടെ ജീവിതം തന്നെ വേസ്റ്റല്ലേ എന്ന് ചോദിച്ചവരുണ്ട് അദ്ദേഹത്തോട്. അദ്ദേഹം പക്ഷെ ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞു, അമ്പലം ക്ഷേത്രം അവിടെ തന്നെ പണിയും, അവിടെ തന്നെ പണിയും എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് ചിന്മയാനന്ദ സ്വാമിയോടും ചോദിച്ചത്. ഈ തർക്കമന്ദിരം തകർക്കപ്പെട്ടപ്പോൾ, ഇടിഞ്ഞു വീണപ്പോൾ അതിന്റെ 2 ദിവസം കഴിഞ്ഞ് ചിന്മയാനന്ദ സ്വാമി കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. എയറോഡ്രോമിൽ വെച്ചാണ് അദ്ദേഹം വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ എല്ലാവരും കൂടെ പൊതിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, അതിനുവേണ്ടി ആ തർക്കമന്ദിരം തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളവർ അവരാരായിരുന്നാലും അവർ നമ്മുടെ ധർമ്മത്തിന്റെ കാവലാൾമാരാണ്. They are warriors എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഉത്തരവാണ് കിട്ടിയത്. അവർ പ്രതീക്ഷിച്ചത് ചിന്മയാനന്ദ സ്വാമിയൊക്കെ ഇതിനെതിരായിട്ട് എന്തെങ്കിലും പറയുമെന്ന്. പക്ഷേ അതൊന്നും ആയിരുന്നില്ല. ഇവിടുത്തെ എല്ലാ സന്യാസശ്രേഷ്ഠന്മാരും മഠാധിപതികളും ആധ്യാത്മികാചാര്യന്മാരും ധർമ്മഗുരുക്കന്മാരും സന്യാസശ്രേഷ്ഠന്മാരും മഹാമണ്ഡലേശ്വരന്മാർ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തിയ ഒരു വലിയ മുന്നേറ്റമായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്തിന്. കേരളത്തിൽ അതിന്റേതായിട്ടുള്ള ഒരു പ്രതിഫലനം ഉണ്ടായി എന്ന് പറയാം. പക്ഷേ വലിയ മുന്നേറ്റം സംഘടിപ്പിക്കാൻ പിന്നീട് മാത്രമേ സാധിച്ചു.